തിരുവനന്തപുരത്ത് ഇപ്പോൾ പൂക്കാലമാണ്. ടൂറിസം വകുപ്പ് കനകക്കുന്നിൽ സംഘടിപ്പിക്കുന്ന വസന്തോത്സവത്തിലാണ് വർണ്ണാഭമായ പൂക്കളിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. വ്യത്യസ്തമായ വിവിധ തരം പൂക്കളാണ് കാഴ്ചക്കാരെ വരവേൽക്കുന്നത്. കാണാം കനകക്കുന്നിലെ പൂക്കളുടെ ആ വസന്തകാലം.
ഒന്നോ രണ്ടോ പത്തോ നൂറോ അല്ല, 35,000-ലധികം ചെടികളാണ് പുഷ്പമേളയുടെ ഭാഗമായി ഇത്തവണ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയത്. പല നിറത്തിൽ, പല കളറുകളിൽ, പല സൈസിൽ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കനകക്കുന്ന്. ക്രിസ്തുമസ് അവധി കൂടി തുടങ്ങിയതോടെ കനകക്കുന്നിൽ കാഴ്ചക്കാരുടെ ഒഴുക്കാണ്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല വന്നപ്പോഴേ ഒരുപാട് ഇഷ്ടമായി. നല്ല രസമുണ്ട് ഫ്ലവേഴ്സൊക്കെ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. സെറ്റ് ചെയ്തേക്കുന്നത് വളരെ സൂപ്പറായിട്ടുണ്ട്.
എല്ലാം നല്ലതായിരുന്നു. എല്ലാം നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു.
ഒരുപാട് ഫ്ലവർ ഷോയും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും അതിശയിപ്പിക്കുന്നതായിരുന്നു. നല്ല രസമാണ്, കണ്ണെടുക്കാൻ തോന്നില്ല. ഓരോ വെറൈറ്റികൾ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് അത് ഡിസ്പ്ലേ ചെയ്ത് വെച്ച രീതി കണ്ടപ്പോൾ എന്തോ ഭയങ്കര സന്തോഷം തോന്നുന്നു.
ഓരോ വർഷം ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഇത് കൊണ്ടുവരാറുണ്ട്. വളരെ നല്ല പരിപാടിയാണ്.
പുറത്തെ ചെടികളുടെ കാഴ്ചകളെല്ലാം കണ്ട് കഴിഞ്ഞെന്ന് കരുതി ആരും തിരികെ പോകരുത്. ഇതിനകത്ത് കട്ട് ഫ്ലവറുകളുടെ ഒരു സ്റ്റോൾ കൂടിയുണ്ട്. നമ്മൾ ഒരിക്കലെങ്കിലും കാണണം, അല്ലെങ്കിൽ എന്നെങ്കിലും ഒന്ന് കണ്ടാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന സൗത്ത് ആഫ്രിക്കയിൽ നിന്നും പോളണ്ടിൽ നിന്നും എല്ലാം ഇറക്കുമതി ചെയ്ത ഒരുപാട് കട്ട് ഫ്ലവറുകളുടെ ഒരു വലിയ ശേഖരമാണ് ഇവിടെയുള്ളത്.
അപ്പം 2025-26 വസന്തോത്സവത്തിൽ ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റാണ് കട്ട് ഫ്ലവറിൻ്റെ സെക്ഷൻ. ഒരുപാട് ഇമ്പോർട്ടഡ് ഫ്ലവേഴ്സ് ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ടുലിപ്സ് ഉൾപ്പെടെ, അതുപോലെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള ഫ്ലവേഴ്സ്, അങ്ങനെ ഒരുപാട് ഫ്ലവറിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരുടെയും കയ്യിൽ നിന്നും വളരെ നല്ലൊരു അഭിപ്രായം കിട്ടിയ ഒരു വർഷമാണിത്.
വസന്തോത്സവത്തിന്റെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഇക്കാണുന്നത്. നമ്മൾ വിചാരിക്കും പുഷ്പമേളയിൽ പൂക്കൾ മാത്രമായിരിക്കും ഉണ്ടാകുക എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല. ഇത്തവണ അല്ലെങ്കിൽ വസന്തോത്സവത്തിന്റെ ഒരു പ്രധാന ആകർഷണമായി നമ്മുടെ നാട്ടിലെല്ലാം കാണുന്ന ആൽമരങ്ങൾ, അതുപോലെ തന്നെ പുളി, മാവ് തുടങ്ങിയവയൊക്കെ ഇവിടെ നമ്മുടെ ചെറിയ ചെറിയ രൂപത്തിൽ അതിന്റെ ഒറിജിനലായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഫൈക്കസ് വെറൈറ്റി, അതായത് നമ്മുടെ ആൽമരം, പിന്നെ അരശ്, അതിൻ്റെ ഫൈക്കസ് വെറൈറ്റിയാണ്. അതിൻ്റെ 600-ൽ പരം സ്പീഷീസ് ഇന്ന് ലോകത്തുണ്ട്. അതിൽ പെടുന്ന ഒരു 10-40ഓളം വെറൈറ്റികൾ, പല രീതിയിലുള്ള ഫൈക്കസുകൾ ഞാനിവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈക്കസാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള പുളിയ്, അതുപോലുള്ള സസ്യങ്ങളും ഇതുപോലെ കൺവെർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ബോൺസായി ആക്കി മാറ്റിയിട്ടുണ്ട്.
ജനുവരി 4 വരെയാണ് പുഷ്പോത്സവത്തിന്റെ ഈ വർണ്ണാഭമായ കാഴ്ചയൊരുക്കിയിരിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ നടന്നാലും ഇവിടുത്തെ കാഴ്ചകളൊന്നും തന്നെ കണ്ടവസാനിക്കുന്നില്ല. അതിനുമാത്രം വെറൈറ്റി കളക്ഷൻസ് ആണ് ടൂറിസം വകുപ്പ് വസന്തോത്സവത്തിന്റെ ഭാഗമായി കനകക്കുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ പ്രമോദ് പന്നിയോടിനൊപ്പം ദിൽന ദിനേശ്, kairali news, തിരുവനന്തപുരം.